നമുക്ക് എല്ലാവർക്കും അറിയാം, മദ്യം നമുക്ക് നല്ലതല്ല, പ്രത്യേകിച്ചും ലിവറിന് ഒട്ടും നല്ലതല്ല. പലരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിവറിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിനകത്ത് വളരെ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം, high protein diet. High carbohydrate നല്ലതല്ല, ഹൈ ഫാറ്റ് നല്ലതല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ fried items, sugar items, bakery items നല്ലാത്തത് നല്ലതല്ലാത്തത്. അതേസമയം പ്രോട്ടീൻ കണ്ടെയ്ൻ കണ്ടെയ്നിങ് സാധനങ്ങൾ വളരെ ഹെൽത്തിയാണ്. അതേപോലെ തന്നെയാണ് എക്സസൈസും. പക്ഷേ ഇതിൻ്റെ അകത്ത് അത്യാവശ്യമായിട്ടുള്ളൊരു വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മിതമായിരിക്കണം. നമ്മുടെ പണ്ടൊരു ചൊല്ല് കേട്ടിട്ടുണ്ട്, അമിതമായാൽ അമൃതും വിഷമാണ്. അത് ഈ ലിവറിൻ്റെ കാര്യത്തിൽ എസ്പെഷ്യലി ആപ്ലിക്കബിളാണ്. പ്രോട്ടീൻ നല്ലതാണ് എന്ന് വെച്ച് കഴിഞ്ഞ് നമ്മൾ പോയി പ്രോട്ടീൻ മാത്രം കഴിച്ച് extra protein, protein supplements, whey protein, ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ എല്ലായിടത്തും കേൾക്കാറുണ്ട്. അതെല്ലാം വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ലിവർ അടിച്ചു പോകും. കാരണം ഒന്നും എക്സസ് ആയിട്ടുള്ളത് നല്ലതല്ല. ഈവൻ എക്സർസൈസ് പോലും നമ്മൾ മിതമായിട്ട് ചെയ്യണം. അതെങ്ങനെ മനസ്സിലാക്കും? നമ്മുടെ ശരീരം തന്നെ നമുക്കത് പറഞ്ഞു തരും. നമുക്ക് എപ്പോഴെങ്കിലും ഇത് ചെയ്യുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അത് ഓവറാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിനോട് കൂടി സംസാരിച്ച് വേണം ഇതെല്ലാം ചെയ്യുന്നത്. മിതമായിട്ട് ചെയ്യുക.